ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര നടത്താൻ ഉദ്ദേശിക്കുന്ന ആ പ്ലാനിൽ ഒരിക്കലും ഗൗതമും അതുപോലെ തന്നെ നിധിക്കും സംശയം തോന്നരുത്. പാറുവിനും ഗോപിക്കും ഒന്നും സംശയം തോന്നാത്ത വിധത്തിൽ തന്നെ നിധിയോട് നല്ല സ്നേഹത്തോടു കൂടി പെരുമാറുകയാണ് കേട്ടോ. ഈ സമയം ഗൗതം പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഉറപ്പിച്ചു വെച്ച ആ ടെൻഡറിന്റെ ആ റേറ്റ് എത്രയെന്ന് അമ്മയോട് പറയണ്ടേ? ഏയ് അത് ആരോടും പറയണ്ട, അത് നീ മാത്രം മതി. ഈ ടെൻഡർ നിനക്ക് കിട്ടും, അത് ഈ അമ്മക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ജപ്പാൻ കമ്പനിയുടെ ടെൻഡർ നീ നേടിയെടുക്കുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ശിവാനിയുടെ മുഖം ഒന്ന് മാറി മറിയുന്നുണ്ട്. ഈ ടെൻഡറിന്റെ റേറ്റ് പോലും ഈ വസുന്ധര അറിയാതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് പണി തന്നെ എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. പക്ഷേ വസുന്ധരയുടെ പ്ലാൻ എന്താണെന്ന് ശിവാനിക്ക് അറിയാതെയാണ് ശിവാനി അങ്ങനെ പെരുമാറുന്നത്. എന്നാൽ ഈ സമയം ഇവർ രണ്ടുപേരും ഓഫീസിലെത്തുകയാണ്. അപ്പോൾ ഈ സമയം നിധിയെ ഗൗതം വിളിപ്പിക്കുകയാണ്. അങ്ങനെ ഗൗതമിന്റെ അടുത്തോട്ട് നിധി ചെല്ലുമ്പോൾ, നിധി ഞാൻ ടെൻഡറിന്റെ റേറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്, ഇതാ ഇത് നോക്ക് എന്ന് പറഞ്ഞിട്ട് നിധി ആ ഒരു പേപ്പറൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം വസുന്ധരയും ശിവാനിയും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ നിധിയും ഗൗതമും എന്താണ് പറയുന്നതെന്ന് ക്യാബിനുള്ളിലോട്ട് ആരും അറിയാതെ പതുക്കെ ഇവർ എത്തി നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗൗതമിനോട് നിധി പറയാണ്, ആ എന്തായാലും ഈ ടെൻഡർ എന്റെ സാറിന് തന്നെ കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്കിത് പൂജയ്ക്ക് ദൈവത്തിന്റെ മുന്നിൽ വെച്ച് കൊടുത്ത് ഒന്ന് പൂജ ചെയ്തതിന് ശേഷം ഇത് സീൽ ചെയ്യാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗൗതം പറയാണ്, ആ അത് നല്ല കാര്യം എന്ന് പറയട്ടോ. അങ്ങനെ രണ്ടുപേരും തന്റെ ആ ഒരു ദൈവത്തിന്റെ മുന്നിൽ കൊണ്ടുവച്ച് ആ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം, ഈശ്വര എന്റെ ഭർത്താവിന് ഈ ടെൻഡർ കിട്ടണ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ടെൻഡറാണ്. ഈ ചന്ദ്രബോസ് എന്ന് പറയുന്ന ആളെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. CK Chandrabose ഇത്രയും വലിയ ഭീകരനാണെന്നുള്ള സത്യം ഇപ്പോഴാണ് എനിക്കറിഞ്ഞത്. അതുകൊണ്ട് എന്റെ ഗൗതം ഈ ടെൻഡറിൽ വിജയം നേടണേ, എതിരാളി അത്രയും ശത്രുവാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് നിധി ഉറക്കെ പറയുന്നതൊക്കെ ശരിക്കും വസുന്ധരയും ശിവാനിയും ഗൗതമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതമും നിധിയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗൗതമിന്റെ മുന്നിൽ വെച്ച് തന്നെ നിധി ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് ആ ഒരു ഇത് സീൽ ചെയ്യാണ് കേട്ടോ. അതായത് ആ ടെൻഡർ ഒരു കവറിലാക്കി അതിന്റേതായ ആ സീലോട് കൂടി തന്നെ നിധി അത് ഒട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഗൗതം അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമെന്ന് നിധിക്കും ഗൗതമിനും അറിയാം കേട്ടോ. അങ്ങനെ ഗൗതമിന്റെ കയ്യിൽ അത് കൊടുക്കുമ്പോൾ നിധി നീ വെച്ചേക്കെന്ന് പറയാണ്. ഇതേ സമയം നിധി ആ ടെൻഡറുമായി പോവാണ്. പിന്നീട് നിധി തന്റെ ഒരു ലോക്കറുണ്ട്, താൻ ഇരിക്കുന്ന പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ, അവിടെ ഒരു ലോക്കറുണ്ടാവും. ആ ലോക്കറിലോട്ട് നിധി വെക്കുകയാണ്. എന്നിട്ട് അതിന്റെ കീ എടുത്ത് നിധി ഹാൻഡ് ബാഗിലിടുകയാണ്. അപ്പം അതും ഈ ശിവാനിയും വസുന്ധരയും കാണുന്നു കേട്ടോ. അങ്ങനെ വസുന്ധരയും ശിവാനിയും കൂടി വാ ഇനി നമുക്ക് പോവാം, കാണേണ്ടതൊക്കെ കണ്ടല്ലോ, ഇനി വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ശിവാനിയെ കൊണ്ടുപോകുമ്പോൾ എങ്ങോട്ട്, അത് വാ, ചോദ്യവും പറച്ചിലും വേണ്ട, നീ എന്റെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ശിവാനിയെ കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു സ്ഥലം വരെ ഇങ്ങനെ പോവാണ്. വിജനമായ ഒരു സ്ഥലം. അവിടെ ഇങ്ങനെ നിർത്തിയിടുമ്പോൾ ഇവിടെ ആരാണുള്ളത്, അത് കണ്ടോ, കാണാൻ പോകുന്നത് നേരിൽ കാണുന്നതിന്റെ രസം പറഞ്ഞാൽ അല്ല ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ CK Chandrabose വരുന്നത്. അയ്യോ ഇയാളോ, ഇയാൾ മാഡത്തിന്റെ ശത്രുവല്ലേ? അതെ, ശത്രുവിനെ മിത്രമാക്കുന്ന പരിപാടിയാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ? നിധിയെ ആയുധമാക്കണ്ടേ, ഇനി ബാക്കിയുള്ളത് നീ കേട്ടോ എന്ന് പറയണേ. ഇതേ സമയം ചന്ദ്രബോസ് കാറിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അങ്ങനെ ഈ കാറിൽ നിന്ന് CK Chandrabose കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ വസുന്ധരി അതുപോലെ ഇറങ്ങുന്നു. ശിവാനി എന്താണ് ഉണ്ടാവാൻ പോകുന്നത് അറിയാതെ ശിവാനി കേട്ടോ. അങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ശത്രു മിത്രമൊന്നുമല്ലല്ലോ, ശത്രു മിത്രമാവില്ലല്ലോ എന്ന് പറയുമ്പോൾ ശത്രു മിത്രമാവില്ലല്ലോ എന്ന് പറയണ്ട, ശത്രുവിനെ മിത്രമാക്കാനും കഴിയും. എന്നാൽ ഇപ്പോൾ നിങ്ങളെ എനിക്ക് ആവശ്യമുണ്ട്. എന്തിനാ, എന്നെ വല്ല ചതിക്കുഴിയിലും വീഴ്ത്താനാണോ എന്ന് CK Chandrabose ചോദിക്കുമ്പോൾ, അല്ല, ചതിക്കുഴിയിൽ വീഴ്ത്താനല്ല, ഇപ്പോൾ നിങ്ങൾ എന്റെ മിത്രമാണ്, എനിക്കൊരു ശത്രുവിനെ വീഴ്ത്തണം, അതാണ് എന്റെ കാര്യം. എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതായത് ജപ്പാൻ കമ്പനിയുടെ ടെൻഡർ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കിട്ടും. ആഹാ, എന്ത് രസമുള്ള സംസാരം. ഇത് എത്ര കാലമായി ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ മകൻ ഗൗതം കഴിഞ്ഞ കൊല്ലം കൂടി എന്നെ വെല്ലുവിളിച്ചിട്ടുള്ളൂ. എല്ലാ വർഷവും ആ ടെൻഡർ ഞാൻ നേടിയെടുക്കുന്ന, അങ്ങനെയുള്ള ഇത് എങ്ങനെ എനിക്ക് കിട്ടും? എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു പ്രാവശ്യമെങ്കിലും ആ ടെൻഡർ എനിക്ക് അടിച്ചെടുക്കണമെന്ന്. അത് ഗൗതമിനോടുള്ള വാശിയാണ്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയണം, അത് നടന്നിരിക്കും. ഇത് കേൾക്കുന്ന ശിവാനി ആകെ ഞെട്ടാണ്. വസുന്ധര ആൻറ്റി എന്ന് പറയുമ്പോൾ നീ മിണ്ടാതിരിക്കുക എന്ന് പറയണം കേട്ടോ. എന്നിട്ട് ഈ CK Chandrabose പറയുന്നുണ്ട്, നിങ്ങൾ ആളെ കളിപ്പിക്കാൻ വേണ്ടി വന്നതല്ലല്ലോ. അല്ല, ആളെ കളിപ്പിക്കാനല്ല, എനിക്ക് ഇത് നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹമുണ്ട്. അതെങ്ങനെ? അതൊക്കെ അതിന്റെ മുറ പോലെ നടക്കും. ഇപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് ജീവന് തുല്യമാണല്ലോ നിങ്ങളുടെ മകൻ ഈ ഗൗതം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള മകനെ ഒറ്റിക്കൊടുക്കുന്ന പരിപാടി നിങ്ങൾ ചെയ്യുമോ? വേണ്ടി വന്നാൽ ചെയ്യും. കാരണം എനിക്കെന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ അന്തസ്സും അഭിമാനവുമാണ്. ആ അഭിമാനം നഷ്ടപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ അവിടെ എനിക്ക് മകനൊരു തടസ്സമല്ല. മകന് ഇതല്ലെങ്കിൽ വേറെ എത്രയോ ടെൻഡറുകൾ കിട്ടും. അതിൽ അവൻ അവന്റെ ജോലിയുടെ കഴിവെന്താണെന്ന് അവൻ തെളിയിക്കും. പക്ഷേ ഇവിടെ ഇപ്പോൾ എനിക്ക് ഈ ടെൻഡർ നിങ്ങൾക്ക് തരേണ്ട ആവശ്യമുണ്ട്. എന്തിന് എന്ന് CK Das ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് ആവശ്യം എന്റേതായതുകൊണ്ട് ഈ ഒരു ടെൻഡർ നിങ്ങൾ നേടിയെങ്കിലാണ് എനിക്ക് ഞാൻ വിചാരിക്കുന്ന ആളെ അടിച്ചമർത്താൻ കഴിയുകയുള്ളൂ. അതെങ്ങനെ എന്ന് CK Chandrabose ചോദിക്കുമ്പോൾ ഞാൻ പറയാം, എന്റെ ശത്രു നിധിയാണ്. എനിക്കൊരിക്കലും ഇഷ്ടമില്ലാത്ത ഒരുത്തിയാണ് എന്റെ മകന്റെ ഭാര്യയായി വന്നത്. നിങ്ങൾ പറയുന്നതിന് പോലെ തന്നെ എന്റെ ജീവന്റെ ജീവനാണ് എന്റെ ഗൗതം. എനിക്ക് ഗൗതം കഴിഞ്ഞിട്ടേ എന്തുള്ളൂ. പക്ഷേ അതിനേക്കാൾ വലുതാണ് എനിക്കെന്റെ അഭിമാനം. എന്റെ അഭിമാനത്തിന് ഓരോ ദിവസവും കോട്ടം തട്ടും കൊണ്ടിരിക്കുന്നു. നിധി എന്ന് പറയുന്ന ആ പെണ്ണാണ് അതിന് കാരണക്കാരി. അതുകൊണ്ട് അവളെ എനിക്ക് വീഴ്ത്തണം. ഈ ടെൻഡർ നിങ്ങൾക്ക് തന്നാലേ അതെനിക്ക് വീഴ്ത്താൻ കഴിയുള്ളൂ. അപ്പോൾ എങ്ങനെ എന്ന് ചന്ദ്രബോസ് ചോദിക്കുമ്പോൾ, അതെ, നിധിക്കൊരു ആങ്ങളയുണ്ട് നിഖിൽ. അവന് ഒരു കോളേജിൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിൽ 5 ലക്ഷം രൂപ കെട്ടിവെക്കണം. ആ അവനെ എനിക്ക് നന്നായി അറിയാം. ആ അവനെ നിങ്ങൾ വിളിക്കണം, എന്നിട്ട് അവനുമായി സംസാരിക്കണം. നിധിയും നിങ്ങളും പണ്ടേ പരിചയമുണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ ഇവിടെ സംശയം നിധിയിലോട്ട് പെട്ടെന്ന് ഉയരും. അതുകൊണ്ട് തന്നെ ഇന്നലെ അവളും അവന്റെ അനിയനും കൂടി വഴക്കുണ്ടായിട്ടുണ്ട് അവിടെ പഠിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ഞാൻ പറയണ്ടല്ലോ എന്ന് പറയുമ്പോൾ CK Chandrabose പറയണേ, ആ എനിക്കറിയാം, നിധി വിളിക്കുന്നത് പോലെ നിധി പറയുന്നത് പോലെ ഞാൻ പറഞ്ഞ് സംസാരിക്കണം, അത്രയല്ലേ വേണ്ടുള്ളൂ. ആ അത് തന്നെ, നിങ്ങൾ അങ്ങനെ ചെയ്യണം. നിധി പറഞ്ഞതുപോലെ നിങ്ങൾ നിധിയുടെ അനിയനായ നിഖിലിനെ വിളിക്കണം. നിഖിലിനെ വിളിച്ച് കാര്യങ്ങൾ പറയണം. അപ്പോഴേക്കും ശിവാനി, എന്റെ ആൻറ്റി ഇത്രയും വലിയൊരു ബുദ്ധി ആൻറ്റിയുടെ തലയിൽ തന്നെ ഉദിക്കുകയുള്ളൂ എന്നിങ്ങനെ ശിവാനി പറയുമ്പോൾ അവിടെ ചന്ദ്രബോസ് പറയാണ്, അപ്പോൾ എന്റെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? അതൊക്കെ നടക്കും, അതിന് മുറ പോലെ തന്നെ നിങ്ങളുടെ കൈകളിലെത്തും. ഈ ജപ്പാൻ കമ്പനിയുടെ ടെൻഡർ നിങ്ങൾക്ക് തന്നെ, അത് ഗൗതമിനല്ല. ഗൗതം ഉദ്ദേശിച്ച ആ ടെൻഡർ എമൗണ്ട് എത്രയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതിനുള്ള വഴികളൊക്കെ ഞാൻ ഒരുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നിഖിലിനെ വീഴ്ത്തുക. ആദ്യം നിധിയെ വീഴ്ത്താനുള്ള എല്ലാ കാര്യങ്ങളും പൂട്ടണം. അതിനുശേഷം വേണം ഈ ഒരു ടെൻഡർ നിങ്ങളുടെ കയ്യിലോട്ടെത്തുക. അതാദ്യം നടക്കട്ടെ. അത് നടന്നു എന്ന് എനിക്ക് ഉറപ്പായി കഴിഞ്ഞാൽ ഈ ടെൻഡർ എത്രയാണെന്ന് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം CK Chandrabose, എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു പ്രാവശ്യമെങ്കിലും ഗൗതമിനെ ഒന്ന് മുട്ടുകുത്തിക്കിടന്ന്, അത് അമ്മയായ നിങ്ങൾ തന്നെ എനിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ഗൗതം ഈ ഒരു വർഷം ജപ്പാൻ കമ്പനിയുടെ ടെൻഡർ എനിക്ക് തന്നെ നേടും എന്നതിൽ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് സമാധാനവുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യം നിധി ചെയ്തതുപോലെ നിഖിലിന് ഞാൻ ആ കോളേജിൽ ഒരു അഡ്മിഷൻ മേടിച്ചിരിക്കും, 5 ലക്ഷം കെട്ടിയിരിക്കും എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവിടെ നിന്നും ശിവാനിയും വസുന്ധരയും ഇറങ്ങുകയാണ്. അപ്പോൾ ശിവാനി പറയാണ്, എന്നാലും എന്റെ വസുന്ധര ആൻറ്റി ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു മാസ്റ്റർ പ്ലാനാണ് ആൻറ്റി തയ്യാറാക്കിയിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ എന്റെ ആൻറ്റി, എത്രയും വലിയൊരു പ്ലാൻ ഞാൻ കണ്ടിട്ടില്ല. ഇതിലെന്തായാലും നിധി ഗൗതമിൽ നിന്ന് വേറിടും, ഗൗതം തന്നെ നിധിയെ അടിച്ചിറക്കും. ആ നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം എന്ന് ഒന്ന് വസുന്ധര ശിവാനിയോട് പറയുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്. ആ ടെൻഡർ അടിച്ചു മാറ്റും, അതിനെക്കുറിച്ചൊക്കെ മുമ്പ് റിവ്യൂ പറഞ്ഞിരുന്നു. പക്ഷേ അതിന് തിരിച്ചടിയാണ് ഇനി വസുന്ധരയ്ക്ക് വരാനിരിക്കുന്നത് കേട്ടോ.